Hello, welcome back to Uppum mulakum video. ഇപ്രാവശ്യം ഉപ്പും മുളകും സീസൺ 3യിലെ ഓണാഘോഷ പരിപാടികൾ ഇല്ലേ എന്ന് കുറച്ചുപേർ കമന്റിൽ ചോദിക്കുന്നുണ്ട്. അതിനായിട്ടുള്ള ഉത്തരം, ഉപ്പും മുളകിലെ ഓണാഘോഷ പരിപാടികൾ നല്ല രീതിയിലാണ് മുന്നോട്ട് പോകുന്നത്. ഉപ്പും മുളകും ഓണാഘോഷ പരിപാടി സീസൺ 3യിലെ നല്ല വെറൈറ്റി എപ്പിസോഡായിട്ടാണ് വരാൻ പോകുന്നത്. ഓണാഘോഷ പരിപാടി ഉപ്പും മുളകിലെ ആർട്ടിസ്റ്റായ ലച്ചു ഒഫീഷ്യൽ ഇൻസ്റ്റാഗ്രാം പേജിലൂടെ പങ്കുവച്ചിട്ടുണ്ടായിരുന്നു. പടവലത്ത് വെച്ച് തന്നെയാണ് ഓണാഘോഷ പരിപാടി ഷൂട്ട് ചെയ്യുന്നത്. അതിൽ മിക്കവാറും എല്ലാ ഉപ്പും മുളകും ആർട്ടിസ്റ്റുകളും പങ്കെടുക്കുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. പിന്നെ കുറച്ചാളുകൾ ചോദിക്കുന്നത് ഈ പ്രോഗ്രാം എപ്പോഴാണ് ടെലികാസ്റ്റ് ചെയ്യുക എന്നതാണ്. അതിനെക്കുറിച്ചുള്ളൊരു വിവരം സാധാരണ അപ്ലോഡ് ചെയ്യുന്ന പോലെയായിരിക്കാം ചിലപ്പോൾ അവർ ടെലികാസ്റ്റ് ചെയ്യുക. എന്തായാലും നമുക്കൊരു കിടിലൻ എപ്പിസോഡായിരിക്കാം ഉപ്പും മുളകും സീസൺ 3 ഓണാഘോഷ പരിപാടി വരാൻ പോകുന്നത്. പിന്നെ ഫ്ലവേഴ്സിൽ തിരുവോണ നാളിൽ ടെലികാസ്റ്റ് ചെയ്യുന്ന ഫ്ലവേഴ്സ് സ്റ്റാർ ഓണം എന്ന പരിപാടിയിൽ ഉപ്പും മുളകും ഫാമിലി അണിചേരുന്നുണ്ട്. ഫ്ലവേഴ്സിലെ 3 സീരിയൽ കോംബോയാണ് തിരുവോണ നാളിൽ ഒത്തുചേരുന്നത്. പിന്നെ ഉപ്പും മുളകും ആരാധകരായ കുറച്ചുപേർ കമന്റിൽ ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, സിദ്ധു എവിടെ, സിദ്ധു വരുമോ എന്ന്. അതിനായിട്ടുള്ള ഒരു ഉത്തരം, ഉപ്പും മുളകും ഓണാഘോഷ പരിപാടി സീസൺ 3യിലേക്ക് സിദ്ധു ഉണ്ടാവാൻ ചാൻസ് തീരെ കുറവാണ് എന്നതാണ് ഇപ്പോൾ നമുക്ക് കിട്ടുന്ന വാർത്ത. എന്നാൽ മറ്റു ഉപ്പുമുളകിലെ അംഗങ്ങളെല്ലാവരും ഈ ഓണാഘോഷ പരിപാടിക്ക് ഉണ്ടാകുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. ഉപ്പും മുളകും ഓണാഘോഷ പരിപാടി എന്തായാലും 2 എപ്പിസോഡുകളായിട്ടായിരിക്കാം ടെലികാസ്റ്റ് ചെയ്യുക എന്നും നമുക്ക് പ്രതീക്ഷിക്കാം. ഈ ഒരു വീഡിയോനെ കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം എന്താണ്? താഴെ കമന്റ് ചെയ്യൂ. ഒപ്പം തന്നെ ലൈക്കും സബ്സ്ക്രൈബും ചെയ്യുക. ഇതിനെക്കുറിച്ച് കൂടുതൽ അപ്ഡേഷനുമായി നമുക്ക് വീണ്ടും എത്താം.